ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെളുത്തുള്ളി വറ്റൽമുളക് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു ചമ്മന്തിയുടെ റെസിപ്പി കേട്ടോ. നല്ല രസമാണ്. ചൂടുള്ള ചോറിലേക്ക് ഇത് മാത്രം നന്നായിട്ട് കുഴച്ച് തിന്നാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കട്ടെ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എത്ര ദിവസം വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, നമുക്ക് വീട്ടിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ വറ്റൽമുളകും വെളുത്തുള്ളിയും നന്നായിട്ട് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് അധികം വേണ്ട. മുളക് എത്രയാണോ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനെക്കാട്ടി ഇരട്ടി വെളുത്തുള്ളി വേണം കേട്ടോ. പിന്നെ വറ്റൽമുളക് കാശ്മീരി പകുതി, മറ്റേത് ചുവന്ന മുളക് പകുതിയും വെച്ചെടുക്കുക. അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് അധികം എടുക്കണം. ഒരു 4-5 സ്പൂൺ വെളിച്ചെണ്ണ വേണം. അതിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചതില്ലേ, അത് അതിലേക്ക് ഇട്ട് അരച്ച് വെച്ച സാധനം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വറ്റൽമുളക് പിന്നെ പൊടിയല്ല, പൊടീനൊക്കെ നല്ല മുളകാട്ടോ. അപ്പോൾ അതിങ്ങനെ എടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയാം? 2 മിനിറ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ഒന്ന് ചൂടാക്കി വെക്കുക കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് തീ ചെറിയ എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ചെറിയ തീയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കുറച്ച് സമയം എടുത്തിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ, നമ്മൾ ഒഴിച്ച എണ്ണ ഇതിൽ മിക്സ് ആയതിനു ശേഷം പിന്നെ അത് തെളിഞ്ഞ് വരും. കണ്ടില്ലേ? അതേപോലെ തെളിഞ്ഞ് വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഉണങ്ങിയ പോലെ ആവും. ചട്ടി ഇതിങ്ങനെ വിട്ട് വിട്ട് വരും പോലെ അതുപോലെ ആവുന്നവരെ ഇളക്കിയെടുക്കണം കേട്ടോ. ക്ഷമയോടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പിരിപിരി ഇങ്ങനെ ഉണ്ടാവും. നല്ലൊരു ചോറിലൊക്കെ കുറച്ച് നല്ല രസമുണ്ടല്ലേ? എണ്ണ അങ്ങനെ തെളിഞ്ഞ് വന്നിട്ട് ചട്ടി ഇങ്ങനെ വിട്ട് വരുന്നവരെ ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. കണ്ടോ? അതേപോലെ ചെയ്യാം. അപ്പോൾ അധികമൊന്നും ടൈമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് വരെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അധികം എരിവൊന്നും ഉണ്ടാവില്ല. എത്ര ദിവസം ഒരു മൂന്നോ നാലോ ദിവസം വേണമെങ്കിൽ എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. കേടാവുകയോ ഒന്നും ആവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ.